Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kanjoor ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലെ ജലസേചന കനാൽ ശുചീകരിച്ചു. ഇതിനു മുൻപ് വെള്ളം കിട്ടാതെ കൃഷിയിടങ്ങൾ ഉണങ്ങിപ്പോകുന്ന സാഹചര്യമായിരുന്നു.
കനാൽ മുഴുവനായും കാടുപിടിച്ച് കിടന്ന അവസ്ഥയിലായിരുന്നു. ശുചീകരണം നീണ്ടുപോയതിന്റെ പേരിൽ കർഷകർ ധാരാളം ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. വെള്ളം കിട്ടാതെ പാടങ്ങൾ ഉണങ്ങിപ്പോയിരുന്നു. ഏകദേശം പന്ത്രണ്ട് ഏക്കർ സ്ഥലമാണ് ഉണങ്ങിപ്പോയത്. ഇതിനു മുൻപ് കർഷകർ തന്നെ തോടുവെട്ടി വെള്ളം കൊണ്ടുവരേണ്ട സാഹചര്യമായിരുന്നു. കൃഷിയിറക്കിയ ശേഷം മഴ പെട്ടെന്ന് നിന്നുപോയ സമയത്ത് വെള്ളം കിട്ടാത്ത അവസ്ഥയുമുണ്ടായി. ഏകദേശം അറുപത് ഏക്കർ പാടശേഖരം ഈ വാർഡിൽ തന്നെയുണ്ട്. ഇപ്പോൾ കനാലിലുണ്ടായിരുന്ന ചെളിയും കാടുമെല്ലാം നീക്കം ചെയ്തു. അടുത്ത തവണയും കർഷകർക്ക് വെള്ളത്തിനാവശ്യം വരുമ്പോൾ നേരത്തെ തന്നെ അധികൃതർ വേണ്ട സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് യുവ കർഷകൻ ടി ഡി റോബർട്ട് ആവശ്യപ്പെട്ടു.
നമ്മളന്ന് വാർത്ത ചെയ്തതോടുകൂടി പിറ്റേ ദിവസം തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ പിടീന്ന് പഞ്ചായത്ത് അധികൃതർ മസ്റ്ററോൾ അടിക്കുകയും പിടീന്ന് വളരെ ഭംഗിയായിട്ട് ഈ കനാലിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കരയുന്ന കുഞ്ഞുങ്ങൾക്ക് പാലുള്ളൂ എന്നുള്ള പഴയ സിദ്ധാന്തം തന്നെയാണ് ഇവിടെ പ്രാവർത്തികമാക്കപ്പെട്ടെങ്കിലും പോലും വളരെ സന്തോഷമുണ്ട്. ഇപ്പോഴെങ്കിലും ഈ കനാലിൻ്റെ പണി വൃത്തിയാക്കാൻ തോന്നിയാൽ. വളരെ കഠിനാധ്വാനം ചെയ്തു. ഭയങ്കര കാടായിരുന്നു. കാടും ചെളിയും മറ്റുള്ള വേസ്റ്റുകളൊക്കെ ആയിരുന്നു. ഈ വാർഡിലെ അമ്മമാർ, തൊഴിലുറപ്പിൽപ്പെട്ടാണ് അപ്പച്ചന്മാരും എല്ലാവരും കൂടി വളരെ ആത്മാർത്ഥമായിട്ട് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകം നന്ദി പറയാണ്. ഇനി അടുത്ത കൊല്ലവും ഇത് വൈകാണ്ട് തന്നെ കർഷകരുടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് കർഷകർക്ക് എപ്പോഴാണോ വെള്ളത്തിന് ആവശ്യം അത് നേരത്തെ കൂട്ടി ഇത് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് നമ്മുടെ ഗ്രാമത്തിൻ്റെ കാർഷിക രംഗം, അതുപോലെ തന്നെ കുടിവെള്ളം സംരക്ഷണം, ഇതൊക്കെ അതിൻ്റെ പ്രധാനം എന്ന് പറയണത് നമ്മുടെ കനാൽ വഴി കനാലാണ്, നമ്മുടെ പെരിയാറിൻ്റെ വെള്ളമാണ്. അത് വളരെ മനോഹരമായിട്ട് ഭംഗിയായിട്ട് ചിട്ടയായിട്ട് ഇനിയത്തെ കാലഘട്ട കാലങ്ങളിൽ അടുത്ത കൊല്ലവും ഭംഗിയായിട്ട് ആഗസ്റ്റ് മാസം ഫസ്റ്റിലെ തന്നെ ഇതിൻ്റെ പണി പൂർത്തീകരിച്ച് വെള്ളമടിക്കാനുള്ള സംവിധാനം ചെയ്യണം. എന്തായാലും പിടീന്ന് ഈ വാർത്ത കാണിച്ചതോടുകൂടി പിടീന്ന് ഇങ്ങനെ ഒരു പദ്ധതി പിടീന്ന് മസ്റ്ററോളടിച്ച് ഈ പദ്ധതി തുടങ്ങിയതിൽ പ്രത്യേകം നന്ദി പറയാണ്.